ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇഞ്ചി യൂസ് ചെയ്തിട്ട് ചെറിയൊരു പീസ് ഇഞ്ചി യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫുഡൊക്കെ പാർസൽ വാങ്ങുന്ന സമയത്ത് ബിരിയാണി, മന്തി അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നമുക്കിതുപോലെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ചെറിയൊരു പാക്കറ്റ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഒരുപാട് ടൊമാറ്റോ കെച്ചപ്പ്, അതായത് നമുക്ക് യൂസ് ചെയ്തിട്ട് ഒരുപാട് ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതേ ഒരു രൂപ പാക്കറ്റിൽ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും അതുപോലെ ആ ഒരു കവറിനകത്ത് കുറച്ചും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി അതിനകത്തുള്ള ആ ഒരു കെച്ചപ്പും കൂടെ അതിലേക്ക് ഒഴിച്ച് കൈ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് പാത്രങ്ങൾ ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എത്ര എണ്ണമയമുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ള പാത്രമൊക്കെയാണ്, അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എണ്ണ ഇടാം, എണ്ണ ഉണ്ടാവില്ല എങ്കിലും നമ്മൾ വിപ്പിംഗ് ക്രീമും അങ്ങനെയുള്ള മുട്ട ബീറ്റ് ചെയ്തതും എല്ലാം കൂടിയായിട്ട് മൊത്തത്തിലൊരു എണ്ണമയം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ നല്ല പോലെ തന്നെ ക്ലീൻ ആവാനും അതുപോലെ എത്ര അടി പിടിച്ച് കരിഞ്ഞിട്ടുള്ള പാത്രമാണെന്നുണ്ടെങ്കിലും ഈ ഒരു സാ അത് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് നല്ല കരിഞ്ഞ പാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സമയം കൈ ബലം കൊടുത്ത് ഉരച്ച് ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നും തന്നെ വരില്ല കേട്ടോ. നല്ല പോലെ ക്ലീൻ ആവും. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രത്തിന് നല്ലൊരു ഷൈനിങ് കിട്ടും. അതുപോലെ തന്നെ ചില്ലിൻ്റെ ആണെന്നുണ്ടെങ്കിലും സെറാമിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ വല്ല ബാലൻസ് വന്നിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡസ്റ്റ്ബിന്നിൽ ഇടുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്റ്റീൽ ടാപ്പൊക്കെ നമ്മളിത് യൂസ് ചെയ്ത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ കറുത്ത നേന്ത്രപ്പഴം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ നേന്ത്രപ്പഴം കഴിക്കാൻ കുട്ടികൾ ഒത്തിരി മടി കാണിക്കാറുണ്ട്. അപ്പം അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് റെസിപ്പീസൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിതേ ഇത് മൂന്നെണ്ണം എടുത്തിട്ട് ഇതാ മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. നല്ല ഫൈനായിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ കട്ടയും ഒന്നും പാടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കതേ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നമ്മളൊരു മുക്കാൽ കപ്പോളം തന്നെ പഞ്ചസാരയും കൊടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സി ജാറിൽ ഒരല്പം പോലും വെള്ളം പാടില്ല കേട്ടോ. ഇനി ആ ഒരു സെയിം കപ്പിൽ തന്നെ ഇരുന്നൂറ്റമ്പത് എം എൽ മൈദ എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളൊരു കാൽ ടീസ്പൂണോളം തന്നെ ബേക്കിംഗ് പൗഡർ എടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ബേക്കിംഗ് സോഡ എടുക്കുക കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. ഇത് നമുക്കൊരു മൂന്ന് വട്ടം നമുക്കൊന്ന് അരിച്ചെടുക്കാനുണ്ട് കേട്ടോ. നമ്മളത് എന്തിനാന്ന് വെച്ചാൽ ഇത് കറക്റ്റായി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എത്ര മിക്സ് ആക്കിയാലും ഇതുപോലെ അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന രീതിയിൽ നമുക്കാവില്ല. അപ്പോൾ എപ്പോഴും കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതുപോലെ മൂന്ന് വട്ടം ഒന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി നമ്മളൊരു ഒരു പാത്രത്തിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, ഫ്രിഡ്ജിനകത്ത് വെക്കാത്തതായിരിക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളിതുപോലെ കാൽ ടീസ്പൂണോളം തന്നെ വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ലോ ഫ്ലെയിമിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ഇടുക. പിന്നെ അതേപോലെ തന്നെ അറുപത് എം എൽ നമ്മൾ ഓയിലും കൂടെ, റീഫൈൻഡ് ഓയിലോ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ നമുക്ക് ഇട്ടിട്ട് അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളത് അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടി നമ്മളിതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണെന്ന് ഒരു അര ടേബിൾ സ്പൂണോളം നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുത്താലാണ് നമ്മുടെ കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വിനാഗിരി ഒഴിച്ചിട്ട് നമ്മൾ കുറേ സമയമൊന്നും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാൻ പാടില്ല കേട്ടോ. അത് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ അതേ എന്നിട്ട് നമ്മളൊരു കേക്ക് ടിന്നിലേക്ക് ഇതാ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് എണ്ണയൊക്കെ ഗ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളിതാ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമ്മൾ ഒരു പത്ത് മിനിറ്റ് നേരമായി നമ്മുടെ ഓവൻ സെറ്റപ്പ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് കേട്ടോ. നമ്മൾ അടി കട്ടിയുള്ള ഒരു അലുമിനിയം പാത്രമാണ്, അല്ലാതെ ഓവണൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു റിങ്ങും കൂടെ ഇറക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റായി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് പത്ത് മിനിറ്റായിട്ട്. അപ്പോൾ നമുക്കതിലേക്ക് വെക്കാം. ഇതിൽ വെച്ചിട്ട് നമുക്ക് ശരിക്കും ഇതൊരു അരമണിക്കൂർ മതിയാവും കേട്ടോ. ആ സെയിം ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് എനിക്കൊരു മുപ്പത് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ കേക്കിൻ്റെ നല്ലൊരു മണം വന്നു. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. എന്നിട്ട് നമ്മുടെ ടൂത്ത് പിക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. മാവിൻ്റെ അംശം എന്തെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ഫ്ലഫി ആയി തന്നെ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ കുറച്ച് സമയം ഒന്ന് അത് ചൂടാറാനായിട്ട് നമ്മളിതുപോലെ രണ്ട് ടവലോ അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചാലും മതി കേട്ടോ. അത് ശരിക്കും അതൊന്ന് മൂടിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഭാഗം ഒന്ന് ഡ്രൈ ആയി പോകും, അതാണ് കേട്ടോ. അപ്പം എന്നിട്ട് നമുക്കതൊന്ന് ഈ ഒരു കേക്ക് ടിന്നിൽ നിന്ന് നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. പിന്നെ അതിൻ്റെ ആ ഒരു അടിയിലുള്ള ബട്ടർ പേപ്പറെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു കേക്കാണ്. നമ്മൾ നേന്ത്രപ്പഴം വെറുതെ വേസ്റ്റാക്കി കളയുന്ന നേന്ത്രപ്പഴം യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് സ്നാക്സായിട്ട് കൊടുക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ സ്കൂളിലേക്ക് ലഞ്ച് നമുക്ക് സ്നാക്കൊക്കെ ആക്കി കൊടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മൾ കറുത്ത നേന്ത്രപ്പഴം യൂസ് ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ തോല് നമുക്ക് കളയാം. അപ്പോൾ ഈ ഇഞ്ചി നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് കുക്കിങ്ങിൻ്റെ ആവശ്യമല്ലാതെ തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരുമ്പോൾ നമുക്ക് അതുപോലെ കഫക്കെട്ടൊക്കെ വന്നിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഇഞ്ചി യൂസ് ചെയ്യും, ഇഞ്ചിൻ്റെ നീര് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ അതിനൊന്നും അല്ല ഇത് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാനിത് ഒരു ഇടികല്ലിലിട്ടിട്ട് ഇതിനെ ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണത്, ചതച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് ചതച്ചെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വളരെ കുറച്ചായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്ത് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ആക്കിയാലും മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു മൂന്ന് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് ആൻറ്റി ഓക്സൈഡും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഗ്രാമ്പുവും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതായത് ഒരു ഏജായി കഴിഞ്ഞാൽ നമ്മുടെ ശരീര സ്കിന്നിന് ചുളിവ് വരുന്നതൊക്കെ നമുക്ക് നികത്താനും ഫേസിലുള്ള പിഗ്മെൻറ്റേഷനും അതുപോലെ മോക്കുരു വന്നിട്ടുള്ള പാടൊക്കെ പോവാനൊക്കെ നമുക്ക് ഈ ഒരു ഗ്രാമ്പും അതുപോലെ തന്നെ ഇഞ്ചിയും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടിനെയും നന്നായി ഒന്ന് ഇടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ നീരാണല്ലോ ആവശ്യം. അപ്പോൾ നന്നായി ഒന്ന് ഇതിൻ്റെ നീരൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ഒരു തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതുപോലൊരു അരിപ്പയിലോട്ട് ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് കൈ കൊണ്ട് നന്നായി ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള നീര് മുഴുവനായി തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിൻ്റെ നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നീരിന് തന്നെ നല്ല മണമാണ്, കാരണം ഗ്രാമ്പുമൊക്കെ നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ലൊരു മണം കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്കിനി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റോസ് വാട്ടറൊക്കെ മെഡിക്കൽ ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ അത് ഇതിലൊരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഗ്ലിസറിനും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലിസറിനും നമുക്ക് ഈ പറഞ്ഞ പോലെ മെഡിക്കൽ ഷോപ്പിൽ നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ ആലോവേര ജെല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. അതിനിപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ല നമ്മുടെ വീട്ടിലൊക്കെ ആലോവേര ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ആ ഒരു ഇതെടുക്കരുത് കേട്ടോ. ശരിക്കും നമ്മൾ ആലോ ആലോവേര ജെല്ല് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ, അത് തന്നെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇതിനെ നമുക്ക് കറക്റ്റായിട്ടൊന്ന് മിക്സാക്കി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നീര് മാത്രം നമ്മൾ ആലോവേര ജെല്ലൊക്കെ ചേർത്തിട്ട് ആ ഒരു നീര് മാത്രം നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇത് രാവിലെ നമുക്കത് കഴുകി കളയാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ രീതിയിലൊക്കെ പിഗ്മെൻറ്റേഷനും നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷനും ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇത് ജസ്റ്റ് നമ്മൾ കോട്ടണിലാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നമുക്ക് ആൻറ്റി ഏജിങ് തടയാനും പിഗ്മെൻറ്റേഷനും കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിൾ പോവാനും അതുപോലെ പിമ്പിൾസൊക്കെ വന്നിട്ടുള്ള മാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ പിഗ്മെൻറ്റേഷനാണ് ഏറ്റവും ഒരു ഏജായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട്, നമ്മൾ എന്തുതന്നെ ചെയ്താലും പെട്ടെന്ന് അത് മാറില്ല.
അപ്പോൾ അത് ഇതുപോലെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പിഗ്മെൻറ്റേഷൻ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. നമ്മളിപ്പോൾ ഈ അരിപ്പൊടിയൊക്കെ മിക്സ് ആക്കിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ് കേട്ടോ. പിന്നെ പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.